ഈ മാടമ്പള്ളിയിലെ മനോരോഗിയാണല്ലോ എൻ്റെ ശിവനെ ചിലർ കടന്നൽ രാജ എന്നൊക്കെ വിളിച്ചത്. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പ്രതികരണങ്ങൾ കേട്ടാൽ ഉടനടി കുതിരവട്ടത്തെത്തിച്ച് ട്രീറ്റ്മെൻറ്റ് നടത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്ന് തോന്നുകയാണ്. എന്തായാലും ഇന്നലത്തെ പോളിംഗിൻ്റെ റേറ്റ് വന്നതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ് വിശകലനവും ചില കണക്കുകൂട്ടലുകളൊക്കെ കേട്ടപ്പോൾ ഒന്നല്ല ഒരു അഞ്ചാറ് നട്ട് പോയി കഴിഞ്ഞു എന്ന് ഉറപ്പാവുകയാണ്. ഇനിയും വൈകിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സൈക്കോസിസിൻ്റെ ഏറ്റവും തീവ്ര വേർഷൻ കാണേണ്ടി വരും.
കാഴ്ച സി പി എമ്മിന് ഒരു മുപ്പത്തയ്യായിരം വോട്ട് തന്നെ ഞാൻ എപ്പോഴും കാണും, അത്രേ കാണുന്നുള്ളൂ. യു ഡി എഫിന് ഒരു നാൽപ്പത്തഞ്ച് വോട്ടും. അപ്പം മുപ്പത്തഞ്ചും നാൽപ്പത്തഞ്ചും എന്നാൽ എൺപതായി. അപ്പോൾ പിന്നെ ഒരു എൺപതിനായിരം വോട്ട് അപ്പുറത്തുണ്ടാവും. എട്ട് എട്ട് പതിനാറ്. ആ എൺപതിനായിരം വോട്ട് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തയ്യായിരം വോട്ടാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടുന്നെങ്കിൽ ഒരു പത്ത് മുപ്പതിനായിരം വോട്ടിന് ഭൂരിപക്ഷം വരാം.
വോട്ടെടുപ്പ് പൂർത്തിയാകുമ്പോഴും വലിയ ആത്മവിശ്വാസത്തിലാണ് pv anvar. അദ്ദേഹം നേരത്തെ പറഞ്ഞ ചില കണക്കുകളുണ്ട്, എഴുപത്തി അയ്യായിരം വോട്ട് പിടിക്കും എന്നെല്ലാം കണക്കുണ്ട്. ആ കണക്കിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഇപ്പോൾ വോട്ടെടുപ്പ് പൂർത്തിയായി, ഏതാണ്ട് എഴുപത്തി മൂന്ന് ആ ശതമാനത്തോളം പോളിംഗാണ് രേഖ, ഔദ്യോഗികമായിട്ടില്ല.
അതെ അതെ,
എങ്ങനെയാണ് പ്രതീക്ഷ?
നല്ല പ്രതീക്ഷയാണ്. നൂറ് ശതമാനം ഞങ്ങൾ വിജയിക്കും, നൂറ് ശതമാനം വിജയിക്കും. ഒരു തർക്കമോ കാര്യത്തിലില്ല.
നമ്മളിപ്പോൾ ഇത് പോളിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത് മുതൽ എഴുപത്തി അയ്യായിരം വോട്ട് എന്ന് പറഞ്ഞതാണ്. അപ്പം വോട്ടെടുപ്പ് പൂർത്തിയായി, എല്ലാ പ കൂടും.
അല്ല, അത് അത് കൂടാനേ സാധ്യതയുള്ളൂ, കുറയാനുള്ള സാധ്യത വളരെ കുറവാണ്.
നമ്മളൊരു ഏകദേശ കണക്ക് പറഞ്ഞതാണ്. വോട്ടെടുപ്പ് നടത്തി, നമ്മളിപ്പോൾ എല്ലാ പഞ്ചായത്തിലും പി വി അൻവർ നേരിട്ട് പോയി. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് എങ്ങനെയാണ്? ഇതേ കണക്കിലേക്ക് എത്തുന്നതാണോ?
അവിടെ നിന്നൊക്കെ സത്യത്തിൽ പ്രവർത്തകർ പറയുന്നത് അവരുദ്ദേശിച്ചതിനേക്കാളിലുമുള്ള റിസൾട്ട് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അവരിപ്പോഴാണ് അത് കാണുന്നത്. പക്ഷെ ഞാൻ കുറേ മുമ്പ് കണ്ടിട്ടുണ്ട്. അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മളൊരു സെവൻറ്റി ഫൈവ് തൗസൻഡ് വോട്ട് നമ്മൾ പിടിക്കുന്നു പറയുന്നത്.
എഴുപത്തിയ്യായിരം പിടിച്ചാൽ എത്ര ഭൂരിപക്ഷത്തിനായിരിക്കും വിജയമുണ്ടാവുക?
എഴുപത്തയ്യായിരം പിടിച്ചാൽ ഇപ്പോൾ നമ്മൾ എഴുപത് ശതമാനം എഴുപത് എഴുപത് ശതമാനം പോളിംഗ് എന്ന് പറഞ്ഞാൽ എഴുപതും എഴുപതും നൂറ്റി നാൽപ്പത് മൂവേഴ് ഇരുപത്തൊന്ന് ഒന്ന് അറുപത്തൊന്ന്. അതിലേക്കൊരു അഞ്ച് ശതമാനം കൂടി കൂട്ടിയാൽ അഞ്ചും അഞ്ച് പത്ത്, ഒരു ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ടാണ് പരമാവധി പോൾ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ടിൽ ഒരു പതിനായിരം വോട്ട് എല്ലാം കൂടെ S D P I, B J P, NOTA, പിന്നെ ആളുകൾ തെറ്റി ചെയ്യുന്നവർക്ക് ഒരു പതിനായിരം വോട്ട് പോകും. അപ്പം ഒരു ഒന്ന് അറുപത് ഒന്ന് അറുപത്തഞ്ചാണ്. ഈ ഒന്ന് അറുപത്തഞ്ച് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് പോവുകയാണ്. അപ്പം ഞാൻ കാണുന്നൊരു കാഴ്ച സി പി എമ്മിന് ഒരു മുപ്പത്തയ്യായിരം വോട്ട് തന്നെ ഞാൻ എപ്പോഴും കാണും, അത്രേ കാണുന്നുള്ളൂ. യു ഡി എഫിന് ഒരു നാൽപ്പത്തഞ്ച് വോട്ടും. അപ്പം മുപ്പത്തഞ്ചും നാൽപ്പത്തഞ്ചും എന്നാൽ എൺപതായി. അപ്പോൾ പിന്നെ ഒരു എൺപതിനായിരം വോട്ട് അപ്പുറത്തുണ്ടാവും. എട്ട് എട്ട് പതിനാറ്. ആ എൺപതിനായിരം വോട്ട് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തയ്യായിരം വോട്ടാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടുന്നെങ്കിൽ ഒരു പത്ത് മുപ്പതിനായിരം വോട്ടിന് ഭൂരിപക്ഷം വരാം.
ഉറച്ച പ്രതീക്ഷയാണ്. ഇപ്പം
അത് നാടൻ കണക്കാണ്.
അത് നമ്മളൊരു ഒബ്സർവേഷൻ കണക്കാണ്. അതിലിപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് പെന്നിൽ എഴുതി കൂട്ടിയിട്ടല്ലല്ലോ പറയുന്നത്.
ഈ കണക്ക്
ഇതൊരു മനുഷ്യൻ്റെ മാനസികാവസ്ഥയും ഇവിടുത്തെ സാഹചര്യങ്ങളും ട്രെൻഡും നമ്മളുടെ ഒരു മുൻപരിചയമൊക്കെ വെച്ചിട്ടല്ലേ. പിന്നെ ഇപ്പോൾ ഒന്നായിട്ട് ആളുകൾ പറ്റിക്കോ? ഒരിക്കലും അങ്ങനെ പറ്റിക്കപ്പെടില്ലല്ലോ. അപ്പം ഈ ഇതാണൊരു സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവുന്നത്.
ഈ പോളിംഗ് ശതമാനം എങ്ങനെ വിലയിരുത്തുന്നു? നല്ല പോളിംഗ് ശതമാനമാണ്, ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണ്.
അല്ല, അങ്ങനെ പോളിംഗ് ശതമാനം അത് കുറയില്ല. കാരണം ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കുറയുമെന്ന് പറയുന്നതിന് ഒരുപാട് കാരണമുണ്ടാവും. ഇവിടെ പി വി അൻവർ രാജിവെച്ചത് ശരിയാണെന്ന് ജനങ്ങൾ അടിവരയിട്ട് പറയാണ്. മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ വീട്ടിലെ കാര്യത്തിലോ അല്ലെങ്കിൽ എനിക്കൊരു ലാഭക്കച്ചവടത്തിനോ ഒരു മുന്നണിയിൽ നിന്ന് രാജിവെച്ച് മറ്റേ മുന്നണിയിൽ ചേർന്ന് മന്ത്രിയാനൊക്കെ ആളുകൾ രാജിവെക്കലുണ്ട്. ഞാൻ അതിന് രാജിവെച്ചല്ല, ഞാൻ മത്സരിക്കാൻ പോലും ഇല്ല എന്ന് പറഞ്ഞ എന്നെ മത്സരത്തിലേക്ക് പെടലി പിടിച്ച് തള്ളി വിട്ടതാ ആര്? പ്രതിപക്ഷ നേതാവ്. അപ്പോൾ ഞാനൊരു ലാഭക്കച്ചവടത്തിനല്ല, എനിക്കിതുകൊണ്ട് മുഴുവൻ നഷ്ടമാണെന്നും ഞാൻ ജനങ്ങളോടൊപ്പം നിന്നിട്ടുണ്ടെന്നും ജനങ്ങൾക്കറിയാലോ. അതൊക്കെ ആളുകൾ കണക്കാക്കുമെന്ന് തന്നെയാണ് ഞാൻ കണക്കൂട്ടുന്നത്.
ഈ കണക്ക് വെച്ച് സ്വാഭാവികമായിട്ടും യു ഡി എഫ് ആയിരിക്കും രണ്ടാം സ്ഥാനത്ത് വരിക. എൽ ഡി എഫിന്റെ വോട്ടാണ് കൂടുതൽ പി വി അൻവർ പിടിച്ചിട്ടുള്ളത്.
അല്ല, തകർച്ച വരെ സി പി എമ്മിനാണ്, അത് തർക്കമൊന്നുമില്ല. തകരാൻ പോകുന്നത് സി പി എം. അത് നിലമ്പൂരിൽ മാത്രമല്ല, കേരളത്തിലാകുന്നുണ്ട്. ഈ പിണറായിസം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബാധിച്ചിട്ടുള്ള ക്യാൻസറാണ്. ആ ക്യാൻസർ നമുക്ക് ചില അവയവങ്ങളിൽ ക്യാൻസർ വന്നാൽ നമ്മളത് മുറിച്ചു മാറ്റിയാൽ ആ മനുഷ്യനെ രക്ഷിക്കാൻ പറ്റും. അപ്പൊ ഈ പിണറായിസം എന്ന ക്യാൻസറിന് അതിനെ വെട്ടിമാറ്റാൻ പാർട്ടി ലീഡർഷിപ്പ് തീരുമാനിച്ചില്ലെങ്കിൽ തകർന്ന് തരിപ്പണമാവും. അത് കേരളത്തിലൊട്ടാകെ അങ്ങനെയാണ്. പക്ഷെ അത് കാണാൻ ഈ പറയുന്ന യു ഡി എഫിലെ ചില നേതാക്കന്മാർക്ക് അവർക്ക് ശേഷിയില്ലാതെ പോയി. മനസ്സിലായോ? പൊളിറ്റിക്സ് അനലൈസ് ചെയ്യാനുള്ള ശേഷി വേണം. ആ പൊളിറ്റിക്സ് അനലൈസ് ചെയ്യാനുള്ള ശേഷിയില്ലാത്തവർ ആരെങ്കിലും അത് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കണം. അതുണ്ടായില്ല. ഞാൻ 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 എന്ന് പറഞ്ഞാൽ അത് വീട്ടിൽ പോയി പറഞ്ഞാൽ മതി, ജനങ്ങളെ അക്സെപ്റ്റ് ചെയ്യില്ല. അതുകൊണ്ടാണ് ഹിറ്റ്ലറും മുസോളിനിയൊക്കെ ഞാൻ പറയുന്നത് പരാജയപ്പെടാ. ഒരു അഹങ്കാരികളെയും ഒരു പരിധിക്കപ്പുറം ജനം വിടൂല. അഹങ്കാരം ആർക്കും നല്ലതല്ല. താഴ്ന്ന നിലത്തെ നീര് ഓടുകയുള്ളൂ. അത് ഇനിയും മനസ്സിലാക്കാനുള്ള സമയമുണ്ട്. മനസ്സിലാക്കിയാൽ എല്ലാവർക്കും നല്ലതാണ്.
ഇന്നലെ പോളിംഗിന് ശേഷം മുതൽ കണക്കിലെ രാമാനുജനാണ്. ഇരുന്ന് കിടന്ന് നിന്ന് ഉറങ്ങി, ഒപ്പം കട്ടിലിൽ നേരം വെളുക്കുന്നത് വരെ കണക്കുകൂട്ടലോട് കണക്കുകൂട്ടൽ. വീട്ടുകാരാകെ കിളി പറന്നൊരവസ്ഥയിലാണ്. രാത്രി ഉറക്കത്തിൽ കൈയും കാലും പൊക്കി വെച്ച് വോട്ടെണ്ണുന്ന ഒരു അവസ്ഥ ഉണ്ടായതായിട്ട് വീട്ടുകാർ പറയുകയാണ്. മൊത്തത്തിൽ റിലേ പോയിരിക്കുന്നു. ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ടൊരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ നേരിൽ കാണുകയാണ്. എന്ത് ചെയ്യാം?
സഹതപിക്കാനല്ലേ പറ്റുള്ളൂ. കിളിപോയ മനുഷ്യർ ഇങ്ങനെയൊക്കെ ആകുമെന്നും കണ്ടാൽ മണിച്ചിത്രത്താഴിലെ പപ്പുവിൻ്റെ ക്യാരക്ടറിനെ പോലെ മറ്റൊരു പ്രശ്നവും ഇല്ല. സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ആകെ പിടിവിട്ടൊരവസ്ഥയാണ്. അത് കണ്ടു നിന്ന് സഹിക്കുന്ന, കൂടെ കൊണ്ട് നടക്കുന്ന അടിമകളുണ്ടല്ലോ, അവരെ സമ്മതിച്ചു കൊടുക്കണം. ഇതൊക്കെ കണ്ടിട്ടും ഇക്കാനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തുകൊണ്ടിരിക്കണേക്കാൾ പിടിച്ചു കെട്ടി ഏതെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോകാതെ ഇക്കാനെ സംരക്ഷിക്കുന്ന ആ ടീംസ് ഉണ്ടല്ലോ, പിന്നാലെ നിൽക്കുന്ന കോറ സംഘം, അയ്യോ പറയാതിരിക്കാൻ നിവർത്തിയില്ല. പുന്നാര ടീമാണെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, നിലമ്പൂരിന്റെ ഹിക്ക കുറച്ച് കാലത്തേക്ക് കട്ടപ്പുറത്ത് കയറും. ചിലപ്പോൾ ഷോക്കടിപ്പിക്കേണ്ടി വന്നാലും അത്ഭുതപ്പെടാനില്ല. അതും നേരെ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിൽ നിന്ന് നേരിട്ട് ലൈൻ വലിച്ച് തന്നെ കറണ്ടടിപ്പിച്ചാലേ ചിലപ്പോൾ ആ കിളി പോയത് തിരിച്ചു വരത്തുള്ളൂ എന്ന അവസ്ഥയിലാണ്. കുതിരവട്ടത്തുള്ള ഷോക്കിലൊന്നും നന്നാവുന്ന ലക്ഷണമേ ഇല്ല. എന്തായാലും ഇങ്ങനെയൊന്നും ഈ നാട്ടിൽ മറ്റൊരു മനുഷ്യന് വരരുതേ, അല്ലെങ്കിൽ വരുത്തരുതേ എന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ.